ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ഒമാനിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഒമാനിലെ റാമി ഗ്രൂപ്പ് ഹോട്ടലിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. ഈ ഹോസ്പിറ്റാലിറ്റി ഹോട്ടൽ മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ഈ ഗ്രൂപ്പ് ഇപ്പോൾ operations manager, food and beverage manager, waiter, CDP speciality in Mangalorean cuisine, അതുപോലെ തന്നെ group food and beverage controller, finance controller, CDP specialist in Chinese cuisine, group general manager, night club manager, bartender, CDT speciality in Kerala cuisine, club supervisor, telesales executive, photographer and videographer, reservation executive restaurant തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും വിശ്വാസയോഗ്യമായ വാക്കൻസികൾ മാത്രമാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് റാമി ഗ്രൂപ്പിൻ്റെ ഔദ്യോഗിക ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. നിങ്ങൾ ദുബായിൽ തന്നെയാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു രാജ്യങ്ങളിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത ദുബായിലൊരു ഓഫീസ് ജോബാണ്. കഫേ ഡി റെസ്റ്റോറൻറ്റിൻ്റെ ഓഫീസിലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. അഡ്മിൻ അസിസ്റ്റൻ്റ് ആണ് ജോബ് റോളിൻ്റെ പേര്. HR experience നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഏറ്റവും പുതിയൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഈ ഓഗസ്റ്റ് 4, 6 തീയതികളിലായിട്ട് വരുന്ന വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഹയർ ചെയ്യുന്ന കമ്പനി അൽ റോസ്താമാനി ഗ്രൂപ്പാണ്. അൽ റോസ്താമാനി ഗ്രൂപ്പ് ഇപ്പോൾ automotive technician, job controller, quality controller, light vehicle driver, technician repair and maintenance, diagnostic technician, heavy duty driver, auto electrician, service advisor, sales executive spare parts, inventory executive in spare parts, parts sales and service representative, sales advisor, sales executive spare parts, store clerk, store executive, assistant inventory controller, workshop manager, warranty administrator തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാക്കിൻ ഇന്റർവ്യൂസ് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഗസ്റ്റ് 4, 6 തീയതികളിലായിട്ടാണ്. രാവിലെ 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് 72 United Diesel, Second Street, Al Quoz, Industrial Area 2, Dubai. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ രജിസ്റ്റർ ചെയ്യാനുള്ള ബട്ടൺ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഇത് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് അൽ റോസ്താമാനി ഗ്രൂപ്പിൻ്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. സെയിം ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവിടെയും കാണാൻ സാധിക്കും. ക്രോസ് ചെക്ക് ചെയ്തിട്ട് മാത്രം രജിസ്റ്റർ ചെയ്താൽ മതി. അടുത്തത് ബഹ്റൈനിലെ ഒരു വാക്കൻസിയാണ്. ബഹ്റൈനിലെ കെ ഹോട്ടലാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. കെ ഹോട്ടൽ ബഹ്റൈൻ ഇപ്പോൾ Plumber, AC technician, purchase store and cost controller, electrician, marketing executive, sales coordinator, ഇങ്ങനെ മെയിൻ്റനൻസ് അതുപോലെ തന്നെ ഇതര മേഖലകളിലായിട്ട് ഒരുപാട് വാക്കൻസീസ് ഇപ്പോൾ കെ ഹോട്ടൽ ബഹ്റൈൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് കെ ഹോട്ടലിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.